എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു ആധാറുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പുതിയ അറിയിപ്പുകൾ വന്നിട്ടുണ്ട് ഇതാണ് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കുന്നത് ഇതിൽ ആദ്യത്തെ അറിയിപ്പ് ആധാർ ഉടമകൾക്ക് ആശ്വാസമായി കൊണ്ട് ആധാർ സൗജന്യമായി പുതുക്കുന്നതിനുള്ള സമയപരിധി യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യ നീട്ടിയതുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ് ഇന്ത്യൻ പൗരൻ്റെ പ്രധാന തിരിച്ചറൽ രേഖയായിട്ടുള്ള ആധാർ കാർഡ് കരസ്ഥമാക്കി പത്ത് വർഷം കഴിഞ്ഞവർക്കും എന്തെങ്കിലും വിവരങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കും അത് സൗജന്യമായി ചെയ്യുന്നതിന് യുണീക്ക് ഐഡൻറ്റിഫിക്കേഷൻ അതോറിറ്റിയുടെ വെബ്സൈറ്റിൽ സൗകര്യം ഒരുക്കിയിരുന്നു ഇതിൻ്റെ സൗജന്യം പല നീട്ടി നൽകിയതാണ് അവസാനമായി മാർച്ച് പതിനാലാണ് ഇപ്പോൾ പറഞ്ഞിരുന്നത് എന്നാൽ രണ്ട് ദിവസം മാത്രം അവശേഷിക്കെ ആ തീയതി ഇപ്പോൾ നീട്ടിയിരിക്കുകയാണ് യു ഐ ഡി എ ഐയുടെ പോർട്ടൽ വഴി സൗജന്യമായി ചെയ്യുന്നതിനുള്ള സമയമാണ് നീട്ടിയിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ പതിനാല് വരെയാണ് ഇപ്പോൾ ഇത് നീട്ടിയിട്ടുള്ളത് സമയം അക്ഷയ ഉൾപ്പെടെയുള്ള ആധാർ എൻറോൾമെൻറ്റ് കേന്ദ്രങ്ങൾ സന്ദർശിച്ച് ഓൺലൈനായി ഇത് ചെയ്യാം പക്ഷേ അത് സൗജന്യമല്ല പേര് വിലാസം മൊബൈൽ നമ്പർ ഇമെയിൽ ഐ ഡി ലിംഗഭേദം തുടങ്ങിയ അടിസ്ഥാന വിവരങ്ങൾക്ക് പുറമെ ആളുകൾ അവരുടെ നിലവിലുള്ള കാർഡുമായി പുതിയ വെള്ളടയാളം ഐറിസ് സ്കാൻ തുടങ്ങിയ ബയോമെട്രിക് വിവരങ്ങളും ലിങ്ക് ചെയ്യാൻ കഴിയും പുതുക്കിയ വിവരങ്ങളുടെ തെളിവായി ആവശ്യമായ രേഖകൾ വ്യക്തികൾ സമർപ്പിക്കേണ്ടതുണ്ട് രണ്ടായിരത്തി ജൂൺ പതിനാല് വരെ ഇനി സൗജന്യമായി യു വെബ്സൈറ്റിൽ കയറി ആധാർ അപ്ഡേഷൻ നടത്താവുന്നതാണ് അടുത്ത അറിയിപ്പ് വാഹനം ഉള്ള ആളുകൾ വാഹന ആർ സി ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ ഫോൺ നമ്പറുമായി ബന്ധിപ്പിക്കണം എന്നാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത് മോട്ടോർ വാഹന വകുപ്പിന്റെ എല്ലാ സേവനങ്ങളും ഇനി ആധാർ അധിഷ്ഠിതമായിട്ടായിരിക്കും നടക്കുക മാത്രമല്ല നമ്മുടെ നാട്ടിലെ എല്ലാ സേവനങ്ങളും ലഭിക്കുന്നതിന് ആധാർ മൊബൈൽ ലിങ്കിങ് അത്യാവശ്യമാണ് ഇല്ലെങ്കിൽ ആധാറിന് കടലാസിന്റെ വില ഉണ്ടാകുകയില്ല എന്ന് നമ്മൾ മുമ്പ് വ്യക്തമാക്കിയിട്ടുള്ളതാണ് അതുകൊണ്ട് തന്നെ ആധാറും മൊബൈൽ നമ്പറുമായി ഇനിയും ലിങ്ക് ചെയ്യാത്ത ആളുകൾ ഉടനെ തന്നെ ആധാർ അപ്ഡേറ്റ് ചെയ്യുക മൊബൈൽ നമ്പർ ലിങ്ക് ചെയ്യുക ന്യൂ അക്ഷയ ഉൾപ്പെടെയുള്ള സേവനങ്ങളിലെ ജീവനക്കാർ വീടുകളിലെത്തി ആധാർ സേവനങ്ങൾ നൽകുന്നതിന് കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തി യുനീക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യ ഇപ്പോൾ മുതിർന്ന പൗരന്മാർ കിടപ്പിലായവർ ശരീരവൈകല്യം ഉള്ളവർ എന്നിവർക്കെല്ലാം വീട്ടിലെത്തിയുള്ള ആധാർ സേവനങ്ങൾ വലിയ ഉപകാരം ായിരുന്നു ഇനി വീട്ടിലെത്തി ആധാർ സേവനം നൽകാൻ ആവശ്യക്കാർ ആരോഗ്യ സാക്ഷ്യപത്രം ഉൾപ്പെടെയുള്ളവ തയ്യാറാക്കി മറ്റു രേഖകൾ സഹിതം യു ഐ ഡി എ ഐക്ക് അപേക്ഷ നൽകണം ഭിന്നശേഷിയുള്ളവർ അത് തെളിയിക്കുന്ന രേഖകൾ നൽകണം ധാർ അതോറിറ്റി അത് പരിശോധിച്ച് അർഹത ഉള്ളവരാണ് എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമേ ആധാർ കേന്ദ്രത്തിന് ഇത്തരത്തിലുള്ള സേവനത്തിന് അനുമതി ലഭിക്കുകയുള്ളൂ അനുമതി ഇല്ലാതെ ഈ സേവനം ചെയ്യുകയാണ് എങ്കിൽ ആധാർ കേന്ദ്രത്തിനെതിരെ നടപടിയും ഉണ്ടാകും ഈ കാര്യങ്ങൾ ഉത്തരവിൽ വ്യക്തമായി പറയുന്നുണ്ട് സാധാരണ ആധാർ തുടങ്ങാനും തിരുത്തൽ വരുത്തുന്നതിനും നിലവിലെ സേവന തുകക്ക് പുറമെ എഴുന്നൂറ് രൂപ അധികം നൽകണം ഒരേ വീട്ടിൽ തന്നെ ഒന്നിൽ കൂടുതൽ ആളുകൾക്ക് സേവനം ലഭ്യമാവണം എങ്കിൽ ഓരോ ആൾക്കും മുന്നൂറ്റി അൻപത് രൂപ വീതം ഈടാക്കാവുന്നതാണ് എന്നും യു ഐ ഡി എ ഐ ഉത്തരവിൽ പറയുന്നു മുമ്പ് അക്ഷയ പോലുള്ള സംരംഭകർക്കുള്ള ചെറിയ ഫീസ് മാത്രം സേവനങ്ങൾക്ക് നൽകിയാൽ മതിയായിരുന്നു അതാണ് വീട്ടിൽ വന്ന് ഇത്തരം സേവനങ്ങൾ നൽകുന്നതിന് എഴുന്നൂറ് രൂപയും അധികമുള്ള ആളുകൾക്ക് മുന്നൂറ്റി അൻപത് രൂപയും ഇപ്പോൾ യു ഐ ഡി എ ഐ അതായത് യുണീക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി പ്രഖ്യാപിച്ചിട്ടുള്ളത് അപ്പോൾ നമുക്കറിയാം ഇപ്പോൾ ആധാർ വിവരങ്ങളുടെ സുരക്ഷ ചോദ്യം ചെയ്യപ്പെട്ടിരിക്കുന്ന ഒരു കാലമാണ് ഇതിന് പിന്നാലെ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റിയുടെ ഭാഗത്ത് നിന്ന് മറ്റൊരു വിശദീകരണം കൂടി വന്നിരിക്കുകയാണ് ആധാർ ഉറും തിരിച്ചറിയൽ രേഖ മാത്രമാണ് എന്നും ജനന തീയതികൾ രേഖപ്പെടുത്തിയിട്ടുണ്ട് എങ്കിലും ജനന തീയതി തെളിയിക്കുന്നതിനുള്ള രേഖയായി ആധാർ പരിഗണിക്കില്ലെന്നുമുള്ള നിർദ്ദേശമാണ് ഇപ്പോൾ യു ഐ വ്യക്തമാക്കിയിട്ടുള്ളത് പുതുതായി പ്രിന്റ് ചെയ്ത് നൽകുന്ന ആധാർ കാർഡുകളിലെല്ലാം ആധാർ തിരിച്ചറിൽ രേഖയാണ് എന്നും പൗരത്വത്തിൻ്റെയോ ജനന തീയതിയുടെയോ പ്രത്യേക രേഖയല്ല എന്ന് പ്രത്യേകം കാർഡിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ് രണ്ടാഴ്ച മുമ്പാണ് കേന്ദ്രം ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തത് എന്നാണ് വിവരം ആധാർ കാർഡ് ഉടമകളുടെ കാർഡ് നഷ്ടപ്പെട്ടതുകൊണ്ടോ പേരോ വിലാസമോ ജനന തീയതിയോ പുതുക്കേണ്ടതിനാലോ പുതിയ കാർഡിന് അപേക്ഷിച്ചാലും ഈ വിവരമടങ്ങിയ കാർഡാണ് ലഭിക്കുന്നത് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യ ഇക്കാര്യം വിവിധ സർക്കാർ വകുപ്പുകളെ അറിയിച്ചിട്ടുണ്ട് പക്ഷാനടക്കം സകല സർക്കാർ ഇടപാടുകൾക്കും സംസ്ഥാനത്ത് ആധാർ ലിങ്കിൻ നിർബന്ധിത ഉപാധിയായി മാറുമ്പോഴാണ് യു ഐ ഡി ഐയുടെ ഈ പിന്മാറ്റം അതേസമയം സുപ്രധാനമായ തീരുമാനമാണ് എങ്കിലും എന്തുകൊണ്ടാണ് ഇങ്ങനെയൊരു പിന്മാറ്റം എന്ന് അധികൃതർ ഇതുവരെ വ്യക്തമാക്കിയിട്ടില്ല നയപരമായ തീരുമാനം മാത്രമാണിത് എന്നാണ് യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ തിരുവനന്തപുരം റീജിയണൽ ഓഫീസ് അധികൃതർ വിശദീകരിക്കുന്നത് ബയോമെട്രിക് വിവരങ്ങൾക്കൊപ്പം ആധാർ കാർഡ് രജിസ്റ്റർ ചെയ്യാൻ വരുന്ന ആൾ നൽകുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ആധാർ കാർഡ് തയ്യാറാക്കുന്നത് പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പ്രധാനമന്ത്രി ആയുഷ്മാൻ ഭാരത് സംസ്ഥാനത്തെ ക്ഷേമ പെൻഷനുകൾ കേന്ദ്ര സർക്കാരിന്റെ വിവിധ സ്കോളർഷിപ്പ് പദ്ധതികൾ ഇന്ദിരാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതി അയ്യങ്കാളി സംസ്ഥാന തൊഴിലുറപ്പ് പദ്ധതി ഇവയ്ക്കെല്ലാം ആധാർ സീഡിംഗ് നിർബന്ധമാണ് ആധാറും ബാങ്ക് അക്കൗണ്ടുമായി ബന്ധിപ്പിക്കാത്ത ആളുകൾക്ക് ഇങ്ങനെയുള്ള സേവനങ്ങൾ തടസ്സപ്പെടുന്നുണ്ട് അതോടൊപ്പം തന്നെ ആധാർ സേവനങ്ങൾക്ക് അമിത ഫീസ് നിരക്ക് ഈടാക്കുന്നതായി കണ്ടെത്തിയാൽ ഓപ്പറേറ്ററെ സസ്പെൻഡ് ചെയ്യുമെന്ന് ഇലക്ട്രോണിക്സ് ഐ ടി സഹമന്ത്രി രാജീവ് ചന്ദ്രശേഖർ ലോക്സഭയെ നേരത്തെ അറിയിച്ചിരുന്നു ഓപ്പറേറ്ററെ നിയമിച്ച രജിസ്ട്രാൾക്ക് അൻപതിനായിരം രൂപ പിഴ ചുമത്തുമെന്നും അറിയിച്ചിട്ടുണ്ട് ബയോമെട്രിക് ഡൊമോഗ്രാഫിക് വിശദാംശങ്ങളുടെ അപ്ഡേറ്റ് ഉൾപ്പെടെയുള്ള ആധാർ സേവനങ്ങൾക്ക് അമിത ഫീസ് നിരക്ക് ഈടാക്കുന്നില്ല എന്ന് ഉറപ്പുവരുത്താൻ യുനീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യ യു ഐ ഡി എ ഐ ബാധ്യസ്ഥരാണ് എന്നും മന്ത്രി രേഖാമൂലം സഭയിൽ അറിയിച്ചു ആധാറുമായി ബന്ധപ്പെട്ട എല്ലാ പരാതികൾക്കും യു ഐ ഡി ഐയുടെ ഇമെയിൽ വഴിയോ ടോൾ ഫ്രീ നമ്പറായ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴിലേക്കോ വിളിക്കാമെന്നും മന്ത്രി പറഞ്ഞു പത്തൊൻപത് നാൽപ്പത്തിയേഴ് എന്ന ടോൾ ഫ്രീ നമ്പറിൽ എല്ലാ പ്രാദേശിക ഭാഷകളിലും സേവനം ലഭ്യമാണ് കേന്ദ്രത്തിലും സംസ്ഥാന തലങ്ങളിലും രജിസ്ട്രേഷൻമാരും എൻഡോൾമെന്റ് ഏജൻസികളുടെയും ശൃംഖലയിലൂടെയാണ് ആധാർ നമ്പർ എൻഡോൾമെൻറ്റും വിവരങ്ങളുടെ പുതുക്കലും നടക്കുന്നത് കർശനമായ ലൈസൻസ് മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലാണ് എൻറോൾമെന്റ് ഏജൻസികളെ തിരഞ്ഞെടുക്കുന്നത് എന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു അപ്പോൾ സ്വന്തമായി സൗജന്യമായി ആധാർ അപ്ഡേറ്റ് ചെയ്യുന്നതിന് ഇനി മൂന്ന് മാസം കൂടിയുണ്ട് അത് വീണ്ടും നീട്ടാനുള്ള സാധ്യതയും ഉണ്ട് എന്തായാലും ഇത് കഴിഞ്ഞാൽ പോലും ഇരുപത്തി അഞ്ച് രൂപയാണ് അധികം നൽകേണ്ടി വരിക കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് വരുന്നു ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക മറ്റൊരു കാണാം ദൂരം